ക്യാബേജ് കൃഷി, ഇത് ക്യാബേജാണ്. തൊട്ടപ്പുറത്ത് ഇതാ ക്യാരറ്റ്, ഇത് ക്യാരറ്റാണ്. പിന്നെ ഇതാ വെളുത്തുള്ളി, ആ എൻഡിൽ വെളുത്തുള്ളി കാണാം. ഇത് ക്യാരറ്റാണ്, ക്യാരറ്റ് ഇതാ ക്യാരറ്റ് ഇപ്പം നട്ടിട്ടേ ഉള്ളൂ. ഇങ്ങനെ പോന്ന്. ഇത് വെളുത്തുള്ളി, അതിൻ്റെ അപ്പുറത്ത് ചീര എന്തൊക്കെയൊക്കെ ഉണ്ട്. അതിന് തൊട്ടപ്പുറത്ത് ക്യാരറ്റ്, അതിൻ്റെ ഒരു വാഴ നട്ടിട്ടുണ്ട്. ഒക്കെ കൃഷിയാണ്. ഇതാ ഈ കാണുന്ന മല മുഴുവനും ഊട്ടിയിലെ കൃഷിയിടങ്ങളാണ്. മനോഹരമായ കൃഷിയിടം. അതിൻ്റെ അടുത്ത് ക്യാരറ്റ് ഫാക്ടറിയാണ് ഇത് ഇവിടെ കാണുന്നത്. ആ ഫാക്ടറി കാണാനാണ് ഞങ്ങൾ വന്നിരുന്നത്. അപ്പോൾ ആ ട്രാക്ടറിൽ കുറച്ച് പൊട്ടും പൊളിയൊക്കെ ക്യാരറ്റ് ഒരു ട്രാക്ടറിൻ്റെ ക്യാരറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളോട് വണ്ടി എടുത്തോളാൻ പറഞ്ഞപ്പോൾ നമ്മളെ വേസ്റ്റ് മുഴുവൻ അവിടുന്ന് ക്യാരറ്റ് ചാക്കിലാക്കുന്നുണ്ട്. ഏകദേശം അത് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള ക്യാരറ്റ് ഞങ്ങൾ അവിടുന്ന് പെറുക്കി എടുത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ ഫ്രഷ് ക്യാരറ്റാണ്, പക്ഷേ ചെറിയ പൊട്ടുണ്ടേലും ഓല് ഒഴിവാക്കണം. ഓല് ഫ്രഷ് മാത്രം, നല്ല സൈസ് മാത്രമേ അവർ എടുക്കുള്ളൂ. ആ ക്യാരറ്റ് എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ കഴിക്കാൻ? അടിപൊളി. ഏ നമ്മൾ പിന്നെ വേസ്റ്റ് അല്ല, അന്ന് അന്ന് നോക്കട്ടെ,
വേസ്റ്റല്ല, അവര് വ- വില ഇടിഞ്ഞിട്ട് ഇതാക്കാണ് അറിയോ, മൊത്തം കുറെ വേസ്റ്റ് ആക്കി ഒഴിവാക്കി വിടാ.
അങ്ങനെ ചെയ്യാണല്ലേ. ഏതായാലും നമുക്ക് ഒരു എത്ര കിട്ടിയിട്ടുണ്ടോ?
എഴുപത്തഞ്ച് രൂപ കിട്ടിയിട്ടുണ്ടാവും.
പത്ത് എഴുപത്തഞ്ച് കിലോ ക്യാരറ്റ് നമ്മൾ ഇന്ന് പെറുക്കിയെടുത്തു. നല്ല ഐറ്റംസ്.